ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഹൈസ്കൂൾ തല ഇന്റർ സ്കൂൾ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി രണ്ടുപേർ വീതമുള്ള നിരവധി ടീമുകൾ പങ്കെടുത്തു. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
വിവിധ സ്കൂളുകളിൽ നിന്നായി രണ്ടു പേർ വീതമുള്ള ഇരുപത് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടിയ ടീമുകൾക്ക് യഥാക്രമം പതിനായിരം, അയ്യായിരം, മൂവായിരം, രണ്ടായിരം, ആയിരം എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും ട്രോഫികളും മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും നൽകി. വിവിധ സംഘടനകളും വ്യക്തികളുമാണ് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത്. ക്വിസ് മത്സരത്തിൽ ഒന്നാം സമ്മാനമായ പതിനായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും കുമളി അട്ടപ്പള്ളം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ നേടി. രണ്ടാം സമ്മാനമായ അയ്യായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും ശാന്തിഗ്രാം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കരസ്ഥമാക്കി. മൂന്നാം സമ്മാനമായ മൂവായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും പുളിയന്മല Carmel C M I public school നേടി. നാലാം സമ്മാനമായ രണ്ടായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും മുരിക്കടി M A I H S എസിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. അഞ്ചാം സമ്മാനമായ ആയിരത്തി ഒന്ന് രൂപയും ട്രോഫിയും അലൈൻ മരിയ ജോർജ്, അൽഡ്രോയിഡ് മനോജ് എന്നിവർ നേടി. മത്സരങ്ങൾക്ക് സ്കൂൾ പ്രധാനാധ്യാപിക വനിത D, P T A president Chacko Thomas, Alphonsa John, Laisymol തുടങ്ങിയവർ നേതൃത്വം നൽകി.